ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളിൽ ഇപ്പോഴത്തെ അവസ്ഥ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും അതിന്റെ പ്രത്യാഘാതങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇന്ത്യ അൻപത് ശതമാനമായി ഉയർത്തിയ ഇറക്കുമതി തീരുവയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ചൈന ശക്തമായ പ്രതികരണം പുറത്തുവിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയുടെ വ്യാപാര തന്ത്രത്തെ ഭീഷണിക്കാരന്റെ സമീപനമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ചൈനീസ് അംബാസഡർ ഷു ഫെയ്ഹോങ് നടത്തിയ പരാമർശങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പേര് നേരിട്ട് പരാമർശിക്കാതെയെങ്കിലും ഭീഷണിപ്പെടുത്തുന്ന ആളിന് ഒരു ഇഞ്ച് കൊടുത്താൽ അവനൊരു മൈൽ ദൂരം മുന്നോട്ടു പോകുമെന്ന പ്രസ്താവനയിലൂടെ ഷൂ ട്രംപ് ഭരണകാലത്തെ താരിഫ് നയങ്ങളെയാണ് കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. അമേരിക്കൻ വ്യാപാര യുദ്ധത്തിന്റെ ആഘാതത്തിൽ ദുരിതമനുഭവിക്കുന്ന ഇന്ത്യ, ബ്രസീൽ പോലുള്ള രാജ്യങ്ങളോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ് ഇതിലൂടെ ചൈന ശ്രമിച്ചത്. ഇന്ത്യക്ക് അൻപത് ശതമാനം ഇറക്കുമതി തീരുവ യു എസ് ഏർപ്പെടുത്തിയിരിക്കുന്നത് രാജ്യത്തെ വ്യാപാരത്തിലും വ്യവസായത്തിലും വലിയ ആഘാതമുണ്ടാക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. ബ്രസീലും സമാനമായ അവസ്ഥയിലാണ്. കാരണം അവർക്കും യു എസ് സമാന നിരക്കിലുള്ള തീരുവ ചുമത്തിയിട്ടുണ്ട്. അമേരിക്കൻ വിപണിയിൽ നിന്നുള്ള ആശ്രയം കുറയ്ക്കാൻ ശ്രമിക്കുന്ന വികസ്വര രാജ്യങ്ങൾക്ക് ഈ നീക്കങ്ങൾ വ്യാപാരത്തിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ബ്രസീലിയൻ പ്രസിഡന്റിന്റെ പ്രധാന ഉപദേഷ്ടാവായ സെൽസോ അമോറിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലൂടെ ഈ വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കി. അമേരിക്കയുടെ പേര് നേരിട്ട് പറയാതെ തീരുവയെ മറ്റു രാജ്യങ്ങളെ അടിച്ചമർത്താനുള്ള ആയുധമായി ഉപയോഗിക്കുന്ന സമീപനം അന്താരാഷ്ട്ര വ്യാപാര മാനദണ്ഡങ്ങൾക്കും യു എൻ ചാർട്ടറിനും ലോക വ്യാപാര സംഘടനയായ ഡബ്ല്യു ഒയുടെ നിയമങ്ങൾക്കും വിരുദ്ധമാണെന്ന് വാങ് വിമർശിച്ചു. ബ്രസീലിന് തന്റെ പൂർണ്ണ പിന്തുണ നൽകുമെന്നും ഏകപക്ഷീയമായ തീരുവ ചുമത്തലിനെതിരെ ചൈന ശക്തമായി നിലകൊള്ളുമെന്നും വാങ് ഉറപ്പു നൽകി.